ഇന്ന് ഇന്ന് നമ്മുടെ കേരള സംസ്ഥാനത്തിന് ഒരു ഇരട്ടി മധുരമാണ്. അത് നമ്മുടെ കളരിപ്പയറ്റിനെ ഒരു നാഷണൽ ഗെയിംസിലെ കോമ്പറ്റീഷൻ ഐറ്റം ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നു.
Just twenty അല്ല,
അതിൽ ഇന്ന് ഡൽഹി ഹൈക്കോടതി വളരെ നിർണായകമായ ഒരു ഓർഡർ പാസ്സാക്കിയിരിക്കുകയാണ്. നാഷണൽ ഗെയിംസിൽ മാത്രമല്ല, ഇനി മുതൽ ഇനി അങ്ങോട്ട് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ കണ്ടക്ട് ചെയ്യുന്ന എല്ലാ സ്പോർട്സ് ഇവന്റിലും ഇൻക്ലൂഡിംഗ് നാഷണൽ ഗെയിംസ് നമ്മുടെ കളരിപ്പയറ്റ് ഒരു കോമ്പറ്റീഷൻ ഐറ്റം ആയിരിക്കും എന്ന് വളരെ നിർണായകമായ ഒരു വിധി ഇന്ന് ഡൽഹി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്.
Kalaripayattu
അത് തീർച്ചയായും നമ്മുടെ കേരള സംസ്ഥാനത്തിന് ഇരട്ടി മധുരം നൽകുന്ന ഒരു ഓർഡറാണ്.
അല്ല, നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ ഗെയിംസിൽ ഉൾപ്പെടുത്തണോ ജാർഖണ്ഡിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നല്ലോ. അതിനോടുള്ളൊരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ആ ആവശ്യവും കോടതിയുടെ മുമ്പാകെ നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി. എങ്കിലും കളരിപ്പയറ്റ് ആ ഇവന്റ് ഇത്തവണ നമ്മുടെ ഡെമോൺസ്ട്രേഷൻ ഐറ്റമായിട്ടാണ് തേർട്ടി ഈ തേർട്ടി എയ്ത്ത് നാഷണൽ ഗെയിംസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. ആ ഇവന്റ് കംപ്ലീറ്റ് ആയതിനാൽ ഇനിയിപ്പോൾ അതിലൊരു ടെക്നിക്കലായിട്ടുള്ള വശം പരിഗണിച്ചിട്ട് ഇത്തവണത്തെ നാഷണൽ ഗെയിംസിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. എങ്കിലും ഇനി വരുന്ന നാഷണൽ ഗെയിംസിലെല്ലാം തന്നെ നമ്മുടെ കളരിപ്പയറ്റ് ഒരു കോമ്പറ്റീഷൻ ഐറ്റം ആയിരിക്കും.
പക്ഷെ ഇതിലൊരു ഇടഞ്ഞു നിൽക്കുന്ന സമീപനമാണ് I O എയുടെ ഭാഗത്തുള്ളത്. അപ്പോൾ.
ഇടഞ്ഞു നിൽക്കുന്ന സമീപനമെന്ന് പറയാൻ പറ്റില്ല. വളരെ എങ്ങനെയാണത് പറയുക എന്നറിയില്ല. പിന്നെ പതിനഞ്ചാം തീയതി ഡൽഹി ഹൈക്കോർട്ട് ഏഴ് ദിവസം സമയം അനുവദിച്ചുകൊണ്ട് കളരിപ്പയറ്റിനെ ഒരു കോമ്പറ്റീഷൻ ഇവന്റാക്കി മാറ്റുവാനായിട്ട് ഓർഡർ പുറപ്പെടുവിച്ചു. അതിനുശേഷം ആ ഏഴ് ദിവസത്തിനുള്ളിൽ ഓർഡർ പുറപ്പെടുവിച്ചില്ല എന്ന് മാത്രമല്ല, പതിനൊന്ന് ദിവസത്തിന് ശേഷം ഒരു ഓർഡർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്, കളരിപ്പയറ്റ് ഒരു പോപ്പുലർ ഐറ്റം അല്ല, അതുകൊണ്ട് ഇതിനെ ഒരു കോമ്പറ്റീഷൻ ഐറ്റം ആക്കിയിട്ട് ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളത്.
അപ്പോൾ ഇതിനകത്തെ ഒരു മലയാളി ഉണ്ടാകുമ്പോൾ ഒരു സ്വാഭാവികമായി ഇതിനൊക്കെ ഒരു അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാവും എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഈ പി ടി ഉഷ അതിൻ്റെ ഒരു മേധാവിയായിട്ടിരുന്നിട്ട് പോലും അത് ആ തരത്തിൽ ചെയ്യാത്തതിൽ നിങ്ങൾക്ക് നിരാശയുണ്ടോ?
വളരെ നിരാശാജനകമായൊരു സംഗതിയാണത്. കളരിപ്പയറ്റിനെ പിന്നെ എന്താ പറയുന്നത്, ഇപ്പൊ പിന്നെ നമ്മുടെ ഒരു മലയാളി തന്നെ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുകയും അതുപോലെ തന്നെ ഒരു പത്തൊമ്പത് വയസ്സുള്ള ഹരിയാനയിൽ നിന്നുള്ള ഒരു യുവതി, അത് ഒരു മാർഷൽ ആർട്ടിൽ എക്സൽ ആയിട്ടുള്ള ഒരു യുവതിയാണ് ഹൈക്കോർട്ടിനെ സമർപ്പിച്ചത് തന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുവാനായിട്ട്. അത് നമ്മുടെ മലയാളിയായിരിക്കുന്ന ഒരു പിന്നെ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് തന്നെ ഇതിനൊരു വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുന്നുള്ള വളരെ ദുഃഖ ദുഃഖകരമായ കാര്യമാണ്.
ഒരു കാര്യം, ഇതിൽ കേരള സർക്കാരിന് എന്തെങ്കിലും സഹായം ഉണ്ടായിരുന്നോ? കാരണം ഇതിൽ കോടതിയെ സമീപിക്കാനും കാര്യങ്ങളൊക്കെ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായം ഉണ്ടായിരുന്നോ താങ്കൾക്ക് ഈ ഈ വിഷയത്തിൽ?
കേരള സംസ്കാര കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധ സഹായം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഇതിനു വേണ്ടിയിട്ട് ഞാൻ നടത്തിയിട്ടുള്ള കറസ്പോണ്ടൻസ് റെസ്പോണ്ടൻസ് ഒരു ശരിയായ രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
അപ്പം ഇന്ത്യൻ ഒളിമ്പിക് പി ടി ഉഷയും കേരള സർക്കാരും ഒന്നിനെ പിന്തുണച്ചില്ല.
തീർച്ചയായും ഇല്ല.